ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു നൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ പോകുമ്പോടാം, അത്യാവശ്യം കടകളിൽ പോകുമ്പോടാം, ഓഫീസിലൊക്കെ ആണെങ്കിലും ഇട്ടിട്ട് പോകാം, പെട്ടെന്ന് പുറത്ത് പോകുമ്പോൾ ഇട്ടിട്ട് പോകാം കേട്ടോ. അങ്ങനത്തെ ഒരു നൈറ്റിയാണ്, ഏത് പ്രായക്കാർക്കും ഇടാം. അപ്പോൾ രണ്ടേ തൊണ്ണൂറാണ് മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അതെ, രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്, കണ്ടോളൂ. ഇതിപ്പോൾ ഒരു സ്മോൾ ടു മീഡിയം സൈസ് ആവില്ല ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിങ്ങനെ മടക്കി വെച്ച ശേഷം ഇനി മെഷർമെൻ്റ് ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പം നമുക്കിതിൽ മൊത്തം നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത്താണ് വേണ്ടത്. അതിൽ ഞാൻ നാൽപ്പത്തി രണ്ട് ഇഞ്ച് മേൽവശത്തേക്കും കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ളത് താഴ്വശത്തേക്കും കൊടുക്കുന്നുണ്ട്. ഓക്കെ, മൊത്തം നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത്താണ്. മേൽവശത്ത് നമ്മൾ നൈറ്റിക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ച് എടുക്കുന്നുണ്ട്, ബാക്കിയുള്ളത് ഫ്രില്ലിന് വേണ്ടിയിട്ട് നാൽപ്പത്തേഴ്, ബാക്കി നാൽപ്പ നാൽപ്പത്തിരണ്ടിൽ ബാക്കിയുള്ളത് ഫ്രില്ലിനായിട്ട് അടിയിലെടുക്കും. ഫ്രില്ല് വരും കേട്ടോ അതിൽ. അപ്പോൾ ഞാൻ അടിയൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, നാൽപ്പത്തി രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ ഷോൾഡർ ആറര, ആം ഹോള് ആറര, ചെസ്റ്റ് സൈസ് മുപ്പത്തിരണ്ടാണ്. മുപ്പത്തിരണ്ടിനെ നാലിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ട് വരും. ഒരു ഇഞ്ച് ലൂസ്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, അപ്പോൾ പത്ത് വരും. ഒരു കാലിഞ്ചും കൂടി ഇടുന്നുണ്ട്, തുണി ചുരുങ്ങാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഞാൻ മൊത്തം പത്തേകാ പത്തേകാല് കൊടുക്കുന്നുണ്ട്, ചെസ്റ്റ് പത്തേകാല്. ഓക്കെ, വേസ്റ്റും പത്തേകാല് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഷോൾഡർ ആറര, ആം ഹോൾ ആറര. ഓക്കെ, ചെസ്റ്റ് പത്തേകാല്. മുപ്പത്തിരണ്ടാണെങ്കിൽ മുപ്പത്തിരണ്ടിലെ നാലിലെ ഒന്നെന്ന് പറയുമ്പോൾ എട്ട് വരും. എട്ടിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, ഒരു ഇഞ്ച് ലൂസ്, കാലിഞ്ച് തുണി എങ്ങാനും ചുരുങ്ങി, കോട്ടൺ തുണിയാകുമ്പോൾ ചുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് സെയിം തന്നെയാണ്, പത്ത് പത്തേകാൽ തന്നെ വേസ്റ്റിന് മാർക്ക് ചെയ്യാം. അതിനുശേഷം ദേ നേരെ നമ്മൾ ചരിച്ച് സ്കെയിൽ മാർക്ക് ചെയ്യുക. അത് കണ്ടത് ഇതുപോലെ ചരിച്ച് തുണിയുടെ എൻഡ് വശത്തേക്ക് ചരിച്ച് മാർക്ക് ചെയ്യുക. ഇപ്പം മെഷർമെൻറ്റുകൾ നമുക്ക് നൈറ്റിക്ക് എപ്പോഴും മെഷർമെൻ്റാണ്, ബോഡി സൈസ് വെച്ചിട്ടല്ല ചെയ്യുക, മെഷർമെൻറ്റ് വെച്ചിട്ടാണ്. അപ്പം മെഷർമെൻറ്റ് കാണാപ്പാടം പഠിക്കുക നിങ്ങൾ കേട്ടോ. അപ്പം ഞാൻ ആ ജസ്റ്റ് വേസ്റ്റിൻ്റെ അവിടെയും ഒക്കെ എത്രയാണെന്നുള്ള ജസ്റ്റ് നോക്കിയതാണ്, ഒന്നുകൂടി നോക്കിയതാണ്. പക്ഷേ സെയിം ചെസ്റ്റ് എത്ര എടുക്കണം അത് തന്നെ വേസ്റ്റ് എടുക്കുക. അതിനുശേഷം വേസ്റ്റിൻ്റെ അവിടെ നിന്ന് നമ്മൾ തുണി നാൽപ്പത്തിരണ്ട് ഇഞ്ചല്ലേ എടുത്തത്, അങ്ങോട്ടേക്ക് ചരിച്ച് മാർക്ക് ചെയ്യുക. ഓക്കെ, ചരിച്ചിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. ദേ ഇങ്ങനെ എടുക്കണുണ്ട്. വീഡിയോ ഇഷ്ടമായെന്ന് ഷെയർ ചെയ്യുക. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡി ആയിട്ട് മോഡലുള്ള നെക്ക് ഇതാണ് ഈ ഒരു ഫ്രോക്ക് മോഡൽ നൈറ്റി. ഇതൊരു ഫ്രോക്ക് മോഡൽ നൈറ്റി ആണ് കേട്ടോ. അപ്പോൾ അതേ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് കൈക്കുഴിയുടെ വണ്ണം എടുക്കണം. ഓക്കെ, കൈക്കുഴിയുടെ വണ്ണം എടുക്കാനായിട്ട് നമ്മുടെ ഷോൾഡറിലെ ഷോൾഡറിൽ നിന്നും കാലിഞ്ച് താഴ്ത്തിയിട്ട് എടുക്കുക. ദേ ഇങ്ങനെ എടുക്കുക കൈക്കുഴിയുടെ വണ്ണം. അപ്പോൾ നമുക്ക് വരുന്നത്, എനിക്ക് വരുന്നത് ഒമ്പതേ കാലാണ് വരുന്നത്. അപ്പോൾ അത് ഓർത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ആ സൈഡിലുള്ള തുണിയിൽ ദേ നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഒരു ഷോൾഡർ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം ആ സൈഡ് അതെടുത്തിട്ടുണ്ട്. രണ്ട് ലെയർ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് സ്ലീവ് ഞാനിപ്പോൾ ഒരു ഏഴ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്, കാരണം തയ്യൽ തുമ്പ് മടക്കിയും ഒക്കെ ആയി വരുമ്പോൾ കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ നോക്കുക എത്ര ഇഞ്ച് വേണം എന്നുള്ളത്. ഷോർട്ട് സ്ലീവാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒമ്പതേകാൽ ഇഞ്ചാണ്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒമ്പതേകാല് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം സ്ലീവ് ഏഴോ എട്ടോ എത്ര വേണം എത്ര കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഏഴ് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഏഴ് ഇഞ്ചിൽ നിന്നും താഴത്തേക്കൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. അവിടെ നമ്മൾ കൈക്കുഴിയുടെ വണ്ണം ഒമ്പതേകാല് മാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ മാർക്ക് ചെയ്യാം. ഇനി കൈയിൻ്റെ റൗണ്ട് ഇത് ഇതൊക്കെ സ്റ്റാൻഡേർഡ് അളവുകളാണ്. ഞാനൊരു ഏഴേകാല് കൊടുക്കുന്നുണ്ട്. ഓക്കെ, തയ്യൽ തുമ്പോട് കൂടിയിട്ട് ഏഴേകാലാണ് കൊടുക്കുന്നത്. ഇനി ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം, കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, അത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എളുപ്പമാണ് ചെയ്യാനായിട്ട്. പിന്നെ അത് തയ്ക്കാൻ കുറച്ച് സമയം എടുക്കും. സാധാരണ നൈറ്റിയുടെ അത്ര പോലെയല്ല, ഇതിന് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് ചാർജും കൂടുതലാണ് ഈ ഒരു നൈറ്റിക്ക് കേട്ടോ. പുറ നമ്മളിപ്പോൾ പുറത്ത് കടയിൽ നിന്ന് ഈ നൈറ്റി മേടിക്കുമ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് കൊടുക്കേണ്ടി വരും. കടയിൽ നിങ്ങളിപ്പോൾ നോക്കും, നമ്മൾ തയ്ക്കുമ്പോൾ അതിൻ്റെ വില അറിയില്ല. പക്ഷെ പുറത്തുനിന്ന് ഈ സാധനം ഒന്ന് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ് നൂറ്റമ്പതൊന്നും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അപ്പം നമ്മളത് ഇത് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, സംഭവം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം നൈറ്റി അടിവശം കട്ട് ചെയ്തില്ലേ, നാൽപ്പത്തിനാല് ഇഞ്ച് നാൽപ്പത്തിരണ്ട് ഇഞ്ച് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഭാഗമാണ് ഇത്. ഓക്കെ, അതിൽ ആ ഭാഗം ഞാനൊന്ന് കറക്റ്റാക്കി കട്ട് ചെയ്യുന്നുണ്ട്. കാരണം ചരിച്ചിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ അവിടെ നിന്ന് അതിങ്ങനെ ഒന്ന് ചരിച്ച് ഞാൻ കട്ട് ചെയ്തു, അല്ലെങ്കിൽ തൂങ്ങിപ്പോവും സൈഡ്. അപ്പോൾ അതൊന്ന് കറക്റ്റാക്കി വെച്ച ശേഷം നമുക്ക് ഇതിപ്പോൾ എന്താ കൊടുക്കേണ്ടത്, ഫ്രില്ലിന് വേണ്ടിയിട്ട് എടുക്കണം. അപ്പോൾ ഫ്രില്ലിന് വേണ്ടിയിട്ട് ശരിക്കും നമുക്കൊരു അഞ്ചിഞ്ച് മതി. തയ്യൽ തുമ്പൊക്കെ കൂടി കൂടിയിട്ട് ആറര ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ആറ് ഇഞ്ച് ആറര ഇഞ്ച് ലെങ്ത്തിൽ എടുക്കണം. അപ്പോൾ എല്ലാ തയ്യൽ തുമ്പും കൂടി പോകുമ്പോൾ നമുക്ക് മൊത്തം ഒരു നാൽപ്പത്തിയേഴ് ഇഞ്ചോളം നമുക്ക് വരും. അപ്പോൾ അതേ നോക്കിക്കേ, ഇങ്ങനെ വെച്ചിട്ട് അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ലെയർ തുണിയുണ്ട്. ഇനി നമുക്ക് ഒരു പീസും കൂടി നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം, എന്നാലേ താഴെ നമുക്ക് ഫ്രില്ല് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ അതിൽ നിന്നും ഒരു അടി മേൽവശത്ത് കട്ട് ചെയ്ത് മാറ്റിയല്ലോ. ഇനി ഒരു പീസ്, രണ്ട് പീസ് തുണിയുണ്ട്, അതിലൊരു പീസ് തുണി ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഈ ഒരു ഈ ഒരു തുണി തന്നെ ഇങ്ങനെ വെച്ച ശേഷം അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രില്ല് വെക്കാനുള്ളതും ആയി. ഫ്രില്ലിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞു നമുക്ക് ശരിക്കും അഞ്ചിഞ്ച് വേണം. തയ്യൽ തുമ്പെല്ലാം കൂടി ഞാൻ ആറര ഇട്ടു, അല്ലെങ്കിൽ തയ്ച്ച് വരുമ്പോൾ ചെറുതായി പോകും. ഓക്കെ, അപ്പോൾ ഇതേ ഫ്രില്ലിനുള്ള തുണിയാണ്. അതിപ്പോൾ നമുക്ക് ഫ്രില്ലിനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയില്ല, നിങ്ങൾക്ക് എത്ര തുണി വേണമെങ്കിലും ഫ്രില്ലിന് എടുക്കാം. ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫ്രില്ലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ സംഭവം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ള എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ ഒരു തുണിയിൽ നിന്നും ഇതേ നെക്ക് കട്ട് ചെയ്യാനായിട്ട് ക്രോസ് പീസ് തുണി കട്ട് ക്രോസ് പീസ് വേണം. അപ്പോൾ ക്രോസ് പീസ് ഒന്നര ഇഞ്ച് വീതിയിൽ കുറച്ച് ക്രോസ് പീസ് നെക്ക് തയ്ക്കാനായിട്ട്, നൈറ്റിക്ക് നെക്കിന് ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്യുക കൂടുതൽ ബാക്ക് നെക്കൊക്കെ. അപ്പോൾ അതേ ഒന്നര ഇഞ്ച് വീതിയിൽ കുറച്ച് കൂടുതൽ ദേ ഇങ്ങനെ മേലേക്ക് മേലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്നും അളവുകളൊന്നുമില്ല, നമ്മളിങ്ങനെ ഒന്നര ഇഞ്ചിൽ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ചുരിദാർ അല്ലെങ്കിൽ ഷർട്ടൊക്കെ തയ്ക്കുന്ന പോലെ പക്കാ മെഷർമെൻറ്റ് എടുത്തിട്ട് ഇത് ചെയ്യില്ല, അമ്പർല ടോപ്പൊക്കെ ചെയ്യുന്ന പോലെ ഇത് നമ്മളങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പം നോക്കിക്കേ, ഇതിങ്ങനെ വെച്ച ശേഷം ഞാൻ ഇത് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കണുണ്ട്.
അതിനുശേഷം ഇതിപ്പോൾ അതിപ്പോൾ കട്ട് ചെയ്ത് ഇങ്ങോട്ട് മാറ്റിക്കോ. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ള രണ്ടേ രണ്ട് കാര്യമുണ്ട്. നെക്ക് കട്ട് ചെയ്യണം. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി നമുക്കിതിൽ ചെയ്യാനുണ്ട്. അതായത് കഴുത്തിൽ ഫ്രില്ല് വെക്കാനായിട്ട് ഒരു മൂന്നര ഇഞ്ച് തുണി കൂടി കട്ട് ചെയ്തെടുക്കണം. മൂന്നര ഇഞ്ച് വീതിക്ക് കുറച്ച് നീളത്തിൽ തുണി. അപ്പോൾ അതും നമുക്കിവിടെ ഇതേ കുറച്ച് തുണി ഇരിപ്പുണ്ട്. അതിൽ നിന്നും നമുക്കൊരു മൂന്നര ഇഞ്ച് വീതിക്ക് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ചോക്ക് വെച്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്, മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് വെച്ചിട്ട്. അപ്പം നമുക്കത് വെച്ചിട്ട് കണ്ടോ ഇതുപോലെ ദേ ഇങ്ങനെ മാർക്ക് ചെയ്യാം. എന്നിട്ട് കണ്ടോ മൂന്നര ഇഞ്ച് വീതിക്ക് ഈ തുണി അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യാനായിട്ട് രണ്ടര ഇഞ്ച് രണ്ടേകാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലം. ഓക്കെ, ഇത് സ്മോൾ ടു മീഡിയം ആണ്. രണ്ടേകാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലം എടുക്കുന്നു. ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് നാലര, ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് അഞ്ചേകാല്. അല്ല സോറി, ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് നാല് അഞ്ചേകാല്, ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് നാലര. ഓക്കെ, അതങ്ങനെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. എല്ലാം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് ലോങ് ആവും, കാണുന്നവർക്കും ബോറ് ബോറ്, നിങ്ങളുടെ ഡാറ്റയും തീർന്നു പോകും. അതുകൊണ്ട് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാം. ഇതെനിക്കും നമുക്കിതും ഒരുമിച്ച് ഒരേ ഇതിലാക്കുമ്പോൾ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതായത് ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് എത്രയാണ് പറഞ്ഞാൽ അഞ്ചേകാല്, ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് നാലര. അപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്ത ശേഷം നമ്മൾ ഒരു പീസ് ബാക്കിന് വേണ്ടി മാറ്റി വെക്കുക. അതെ ഇങ്ങനെ തുറന്നിട്ട് ഒരു പീസ് എടുക്കുക. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഒരു പീസ് എടുത്ത് മാറ്റാം. എന്നിട്ട് ഫ്രണ്ട് പീസിന് നമ്മൾ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട്. ബാക്ക് നെക്കിന് ഫ്രണ്ട് നെക്ക് ഇത് കണ്ടോ, അത് കുറച്ചുകൂടി കുഴിച്ച് വെട്ടണം കഴുത്ത്. അത് കണ്ടോ, അതെ അവിടെ ഒന്നുകൂടി ദേ ഒന്ന് വെച്ച് കുഴിച്ച് വെട്ടിയ ശേഷം അതിൻ്റെ ഉള്ളിൽ ഫ്രണ്ട് പോർഷനിൽ എഫ് എന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ അത് മാറിപ്പോവും. കാരണം ശ്രദ്ധിക്കില്ല നമ്മൾ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അത് തുറന്ന ശേഷം അതിൻ്റെ ഉള്ളിൽ ദേ ഇങ്ങനെ എഫ് എന്ന് എഴുതി വെച്ചാൽ പിന്നെ അത് മാറില്ല. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.